Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ യോവേൽ പ്രവചനം 2-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യത്തിൻ്റെ അവസാനം 27-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോവുകയില്ല. ഞാൻ ഇസ്രായേലിൻ്റെ നടുവിലുണ്ട്. ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ, മറ്റൊരുത്തനുമില്ലെന്ന് നിങ്ങളറിയും. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുക. ദൈവം, സർവശക്തനായ ദൈവം പ്രവാചകൻ മുഖാന്തരം തൻ്റെ ജനത്തിന് കൊടുക്കുന്ന ഒരു വലിയ വാഗ്ദത്തമാണ്. അത് അന്നുള്ള ജനത്തിന് മാത്രമല്ല, ഇന്ന് വായിക്കുന്നതും എല്ലാ കാലത്തുമുള്ള ദൈവജനത്തിന് എത്ര ആശ്വാസവും സമാധാനവും തരുന്നൊരു വാഗ്ദത്തമാണ് നാം ലജ്ജിച്ചു പോകുകയില്ല എന്നുള്ള വാഗ്ദത്തം. നാം ആരും ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ലജ്ജിതരായി തീരുവാൻ ഇഷ്ടപ്പെടുന്നവരല്ല. നാം മാനത്തോടെ ആ തല ഉയർത്തി നിൽക്കണമെന്ന് നാം നമ്മെക്കുറിച്ച് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ കർത്താവ് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ജനം ഒരു നാളെ ലജ്ജിച്ചു പോകും. കർത്താവിൻ്റെ ജനം, കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ജനം, അവർ ലജ്ജിച്ചു പോകുവാൻ കർത്താവ് ഒരിക്കലും ഇടവരുത്തുകയില്ല. ഇതിന് ആധാരമായിട്ടൊരു വാക്യം കൂടെ വായിക്കും. 2 ദിനവൃത്താന്തം 7-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. തൻ്റെ ജനത്തിൻ്റെ പ്രത്യേകതകൾ, തൻ്റെ ജനം എന്ത് ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുവെന്ന് അവിടുത്തെ വചനത്തിലൂടെ അവിടുന്ന് വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. കർത്താവിൻ്റെ നാമം വിളിച്ചിരിക്കുന്ന എൻ്റെ ജനം, അതായത് ദൈവത്തെ വിളിക്കുന്ന അല്ലെ ദൈവത്തിൻ്റേതെന്ന് അവകാശപ്പെടുന്ന ആ ജനം, അവരെന്ത് ചെയ്യണം? അവർ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം, തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. മാത്രമല്ല ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കണം, ദുർമാർഗങ്ങളെ വിട്ടു തിരിയണം. അങ്ങനെയെങ്കിൽ അവർ ലജ്ജിച്ചു പോകുവാൻ ദൈവം ഇടവരുത്തിയില്ല. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചിട്ട് നമുക്കിഷ്ടമുള്ളതുപോലെയോ നാം ആഗ്രഹിക്കുന്നത് പോലെയോ ഈ ലോകത്തിൻ്റെ കാലഗതിയെയും അനുസരണക്കേടിൻ്റെ മക്കളിൽ വ്യാപരിക്കുന്ന ആത്മാവിനെയും അനുസരിച്ച് നടന്നാൽ നമ്മൾ ലജ്ജിതരായി തീർന്നു പോകുക തന്നെ ചെയ്യും. എന്നാൽ കർത്താവ് പുതിയ നിയമവിശ്വാസികളോടും ഇത് തന്നെ പറയുന്നുണ്ട്. നമുക്കറിയാം, തിമത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് അത് പറയുന്നുണ്ട്. തിമത്തിയോസിൻ്റെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിൽ 21-ാം വാക്യത്തിൽ പറയുന്ന തന്നെത്താൻ വെടിപ്പാക്കുന്നവൻ, അതോട് ചേർന്ന് അതിൻ്റെ 19-ാം വാക്യം, കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു എന്നും കർത്താവിൻ്റെ നാമം ഉച്ചരിക്കുന്നവൻ എല്ലാം അനീതി വിട്ടകന്നുകൊള്ളട്ടെ എന്നും ആകുന്നു അതിൻ്റെ മുദ്ര. തന്നെത്താൻ വെടിപ്പാക്കണം. പിന്നെ കർത്താവിൻ്റെ നാമം ഉച്ചരിക്കുന്നവൻ അനീതികളെല്ലാം വിട്ടകലണം. അങ്ങനെയുള്ളവരെക്കുറിച്ചാണ് കർത്താവ് തൻ്റെ നെഞ്ചത്ത് കൈവച്ച് പറയുന്നത്, ഇവർ എൻ്റെ ജനമെന്ന്. ഇന്ന് രാവിലെ സമയം നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, കർത്താവ് നമ്മെക്കുറിച്ച് നമ്മുടെ പേര് പറഞ്ഞിട്ട് ഇവൻ ഇവൾ എൻ്റെ ജനമെന്ന് പറയുവാൻ ഇടയായിത്തീരും. കർത്താവിൻ്റെ ആ നാമം വിളിച്ചപേക്ഷിക്കുന്ന നാം നമ്മുടെ അനീതികൾ വിട്ടകന്നിട്ടുണ്ടോ? തന്നെത്താൻ വെടിപ്പാക്കിയിട്ടുണ്ടോ? നമ്മളെ തന്നെ താഴ്ത്തി നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടോ? ദുർമാർഗങ്ങളെ വിട്ടുതിരിയുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ കർത്താവ് നമ്മെ തൻ്റെ ജനമെന്ന് വിളിക്കുന്നതിൽ അഭിമാനിക്കുന്നവനാണ്. ആ ജനത്തിനു വേണ്ടി അവൻ പ്രവർത്തിക്കുന്നവനാണ്. ആ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുവാൻ കർത്താവ് ഇടവരുത്തി. വെറും ഒരു ചടങ്ങ് പോലൊരു ലേബലുണ്ടായിട്ട് ഞാൻ കർത്താവിൻ്റെയാണ്, അല്ലെ ഒരു ക്രിസ്തീയ നാമം ഉൾപ്പെട്ടുകൊണ്ട്, അല്ലെ ഒരു ക്രിസ്തീയ കൂടിവരവിൽ സംബന്ധിക്കുന്നത് കൊണ്ട്, അല്ലെ മാതാപിതാക്കൾ വിശ്വാസികളായതുകൊണ്ട് നമുക്ക് ഈ അവകാശം, ഈ വാഗ്ദത്തം അവകാശപ്പെടുത്തുവാൻ സാധ്യമല്ല. പേഴ്സണലായിട്ട്, വ്യക്തിപരമായിട്ട് ഞാൻ എൻ്റെ കർത്താവിൻ്റെ സ്വന്തമാണ്, അവൻ എൻ്റെ വകയാണ് എന്ന് കർത്താവ് നമ്മെക്കുറിച്ച് അഭിമാനത്തോടെയും ധൈര്യത്തോടെയും പറയുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതം മാതൃകയുള്ളതാണോ? അതിനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.